ഈ കാണുന്നതാണ് കൃത്രിമ പാരുകൾ അഥവാ ആർട്ടിഫിഷ്യൽ റീഫുകൾ. സമുദ്രജീവി വർഗ്ഗങ്ങൾ ഈ കൃത്രിമ ആവാസ വ്യവസ്ഥയിൽ വളരെ വേഗം വളർച്ച കൈവരിക്കുകയും വംശവർദ്ധനവ് നടത്തുകയും ചെയ്യും. 2023-ലെ കണക്ക് പ്രകാരം കൃത്രിമ പാരുകൾ സ്ഥാപിച്ചയിടങ്ങളിൽ മത്സ്യസമ്പത്തിൽ 17 മുതൽ 30% വരെ വർധനവ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ കീഴിൽ സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത്തരത്തിൽ സമുദ്ര ജീവവർഗ്ഗങ്ങൾക്കായി കൃത്രിമ ആവാസ വ്യവസ്ഥകൾ നിർമ്മിക്കുന്നത്. പദ്ധതിയുടെ ചെലവിനുള്ള 60% തുക കേന്ദ്രവും 40% തുക സംസ്ഥാനവുമാണ് വഹിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ കടലോര മേഖലകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃത്രിമ പാരുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. വിവിധ രൂപങ്ങളിൽ നിർമ്മിച്ച 6300 പാരുകളാണ് thiruvananthapuram ജില്ലയിലെ തീരക്കടലിലെ 42 ഇടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്.
കൂടുതൽ മത്സ്യസമ്പത്ത് ലഭ്യമാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മുടെ തീരദേശ മേഖലയുടെ സുസ്ഥിര വികസനത്തിനും ജീവനോപാധി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇടവരുത്തും എന്നത് സത്യസന്ധമായ കാര്യമാണ്.
പദ്ധതിയുടെ ആദ്യഘട്ടമായി 20,000 മത്സ്യവിത്തുക്കളാണ് നിക്ഷേപിച്ചത്. തുടർന്ന് 10 ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കും.
ഈ കൃത്രിമപ്പാരിൻ്റെ കാര്യത്തിൽ കേരളം വളരെ മുന്നിലാണ്. മിനിസ്ട്രിയിൽ സംസാരിക്കുന്ന അവസരത്തിൽ അതങ്ങനെ നിരന്തരമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത്, ഈ ട്രോളിങ്ങിൻ്റെ ബാൻ വരുന്ന അവസരത്തിൽ അത് തീർച്ചയായിട്ടും മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് വളരെ പ്രയോജനപ്രദമാണ്.
ട്രോളിംഗ് നിരോധന കാലത്തും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ മീൻ ലഭിക്കുന്നതിന് കൃത്രിമ പാരുകൾ സഹായകരമാകും. Mathrubhumi News, thiruvananthapuram.